ഇന്ന് പകൽക്കാലം മനസ്സിലാക്കുവാൻ കഴിഞ്ഞവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ആ വല്ലഭത്വം, ദൈവത്തിന്റെ ആ ശ്രേഷ്ഠത, ദൈവത്തിന്റെ ആ കരുതല്, ദൈവത്തിന്റെ ആ വിശ്വസ്തത, ദൈവത്തിന്റെ ആ സൃഷ്ടിയുടെ ആ ഹല്ലേലൂയ, ആ വലിപ്പം നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. എത്ര മനോഹരമായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അർത്ഥാത് നാം ദൈവത്തിന്റെ ഒരു പകർപ്പാണ്, ഒരു രൂപമാണ് നമ്മിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ പദമാണ് എന്റെ ചിന്തയിലേക്ക് വന്നത്, നിന്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണം. ഇതൊരു പ്രാർത്ഥനയാണ്. ദൈവത്തിന് സ്തോത്രം. നിന്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് എന്ത് വേണം? ബുദ്ധി നൽകണം. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം ഒത്തിരി ബുദ്ധികളുണ്ട്. ഹല്ലേലൂയ. കണ്ടുപിടുത്തങ്ങൾ തന്നെ, ആമേൻ, ഹല്ലേലൂയ. ഭയങ്കര സയന്റിസ്റ്റ്, ആ കണ്ടുപിടുത്തം നടത്തുന്ന ആളുകൾ അവർ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. ഡോക്ടർമാര് ബുദ്ധിമാന്മാരാണ്, എഞ്ചിനീയർമാര്. അപ്പൊ ഓരോ ഓരോ വ്യക്തികൾക്ക്, നമുക്കൊക്കെ, നമ്മുടെയൊക്കെ എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ദൈവത്തിന് സ്തോത്രം, നമുക്കൊക്കെ ഹൃദയമുണ്ട്, നമ്മൾ ചിന്തിക്കുന്നവരാണ്, നമുക്ക് ബുദ്ധിയുള്ളവരാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ എല്ലാം ബുദ്ധി വ്യത്യസ്തമാണ്. ദൈവത്തിന് സ്തോത്രം. എന്റെ പോലെയല്ല ചോദിച്ചാല് പ്രൈസ് ഇവിടെ ഇരിക്കുന്ന ആരുടെയും എല്ലാവരും വ്യത്യസ്തമാണ്. ഈ വേദപുസ്തകം നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നതും വ്യത്യസ്തമാണ്. പ്രൈസലോ. എന്നാൽ ബുദ്ധിയെ കുറിച്ച് അവൻ ഇവിടെ വചനത്തിൽ പറയുകയാണ്, നിന്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് എന്ത് ചെയ്യണം? ബുദ്ധി നൽകണം. അപ്പോ ദൈവത്തിന്റെ കൽപ്പനകൾ, ദൈവത്തിന്റെ ന്യായപ്രമാണം, ദൈവത്തിന്റെ പ്രമാണങ്ങൾ പഠിക്കുവാൻ നമുക്ക് എന്ത് വേണം? ബുദ്ധി വേണം. ദൈവത്തിന് സ്തോത്രം. ഇത് പഠിക്കാൻ കഴിയാത്ത ധാരാളം ആളുകൾ ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ബുദ്ധി ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ ദൈവ കൽപ്പന പഠിക്കുവാനുള്ള ബുദ്ധി അവർക്ക് ഇല്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. വചനം കേട്ടിട്ട് അതിനെ തിരസ്കരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കേരളത്തിലും തുടങ്ങി വചനം പ്രസംഗിക്കുന്ന ആളുകളെ ആമേൻ നിഷേധിക്കുക, അവരെ ഉപദ്രവിക്കുവാനും ആമേൻ നമ്മുടെ കേരളത്തിലും ആമേൻ ശത്രു തലപൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഈ വചനം ഹല്ലേലൂയ എവിടെ പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ടോ, എവിടെ ഹല്ലേലൂയ വചനം പ്രസംഗിച്ചിട്ടുണ്ടോ, അവിടെയൊക്കെ ആത്മാക്കൾക്ക് ജീവനും ചൈതന്യവും ദൈവീയ സമാധാനവും വിളംബരം ചെയ്ത ഒരു പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ആമേൻ ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ പുസ്തകത്തെ തച്ചുടയ്ക്കുവാൻ ആമേൻ ഹല്ലേലൂയ ആമേൻ അധികാരികൾ എഴുന്നേറ്റെങ്കിലും സ്വർഗത്തിലെ ദൈവം ഈ പുസ്തകത്തെ ഇന്നും നിർത്തിയെങ്കിൽ ഈ പുസ്തകത്തിൽ ഹല്ലേലൂയ വിശ്വസിക്കുന്ന ദൈവപൈതലേ, ആമേൻ പ്രൈസ് എന്നെ നിന്നെ തകർക്കുവാൻ നോക്കിയാലും തകർക്കാതെ നിർത്തുന്ന ഒരു ദൈവം കൂടെയുണ്ട്. തകരുമെന്ന് ലോകം പറഞ്ഞാലും ദൈവം പറയില്ല, മകനെ നീ തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. ആമേൻ ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ആ യഹോവ എന്റെയും നിന്റെയും പരിപാലകനാണ്.
ദൈവത്തിന് സ്തോത്രം. Hallelujah. Amen. Praise the Lord. Hallelujah. ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വേഗം ഓടിച്ച ചില ചിന്തകൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുന്നു. സങ്കീർത്തന പുസ്തകം 16-ാം അധ്യായം അതിന് 7-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. സങ്കീർത്തന പുസ്തകം 16-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം വായിച്ചാട്ടെ. യെസ്, ഹല്ലേലൂയ, സ്തോത്രം.
എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന
എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന
യഹോവയെ ഞാൻ വാഴ്ത്തും.
യഹോവയെ ഞാൻ വാഴ്ത്തും. അപ്പോൾ ബുദ്ധി ദൈവമാണ് ഉപദേശിച്ചു തരുന്നത്. Praise the Lord. Hallelujah. അപ്പോൾ ദൈവത്തെ അറിയാനുള്ള ബുദ്ധി ഉപദേശിച്ചു തരുന്ന ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയയുടെ സങ്കീർത്തനക്കാരൻ പറയും, എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്ന ദൈവത്തെ യഹോവയെ ഞാൻ എന്ത് ചെയ്യും?
വാഴ്ത്തും.
വാഴ്ത്തും. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ കർത്താവ് എങ്ങനെയുള്ളവനാണെന്ന് പറഞ്ഞ് അവൻ ബുദ്ധി ഉപദേശിച്ചു തരുന്നവനാണ്. ദൈവത്തിന് സ്തോത്രം. ബുദ്ധി ഇല്ലെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ അവൻ ബുദ്ധിയെ അവൻ അതിനെ വർദ്ധിപ്പിക്കാനും അത് ഉപദേശ രൂപേണ നിന്റെ അകത്ത് തരുവാനും കർത്താവ് കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ കരങ്ങൾ ഉയർത്തി ദൈവത്തിനൊരു മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. ദൈവത്തെ അറിയുവാനുള്ള ബുദ്ധി, ദൈവത്തെ സ്വീകരിക്കുവാനുള്ള ബുദ്ധി, ദൈവത്തിന്റെ വചനങ്ങൾ ആമേൻ ഹല്ലേലൂയ അത് പ്രമാണിക്കാനുള്ള ബുദ്ധി, അതാണ് ഏറ്റവും വലിയ ബുദ്ധി. ഹല്ലേലൂയ. നമ്മളെപ്പോലെ ബുദ്ധിമാന്മാർ വേറെ ആരെങ്കിലും ഉണ്ടോ? ദൈവത്തിന്റെ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. Praise the Lord. ഈ ദൈവവചനം അനുസരിക്കുവാൻ കഴിഞ്ഞതല്ലേ ഏറ്റവും വലിയ, മറ്റെല്ലാ ഹല്ലേലൂയ ബുദ്ധികളൊക്കെ അതിന് താഴെയാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്തോത്രം. ദൈവവചനം എന്താ പറയുന്നത്? ആമേൻ. അവൻ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ എന്ത് ചെയ്തു? ഭോഷത്വമായി ഇതിനെ തിരഞ്ഞെടുത്തു. ആമേൻ. അവൻ ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലമില്ലാത്തതിനെ എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു. Praise the Lord. അപ്പോൾ ഹല്ലേലൂയ ബലമുള്ള ജ്ഞാനികൾ, അവൻ ബലമുള്ളവർ പലരും ഉണ്ടെങ്കിലും അവരുടെ നടുവിൽ നിന്ന് എന്നെയും നിങ്ങളെയും ആമേൻ ഈ നാമം സ്വീകരിപ്പാൻ, ഈ പുസ്തകം ഏറ്റെടുക്കുവാൻ, ഇതിനകത്തുള്ള ദൈവീയ സാരാംശങ്ങൾ ഗ്രഹിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകി തന്ന അവസരത്തെ ഓർത്ത് കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ.